ഒരു ധാർമ്മികതയും PP ദിവ്യക്കില്ല. PP ദിവ്യയെ സംബന്ധിച്ച് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അന്ന് എവിടെ പോയി PP ദിവ്യയുടെ സ്ത്രീത്വം? CPM-ന്റെ വനിതാ നേതാക്കൾക്കെതിരെ എന്തെങ്കിലും വരുമ്പോൾ അപ്പോൾ സ്ത്രീത്വമായി, വളഞ്ഞിട്ട് ആക്രമിക്കലായി, എതിരാളികളുടെ കള്ളക്കഥയായി, മാപ്രയായി, കോഴിക്കാലായി, കുപ്പിയായി, ജനങ്ങൾ പട്ടികളാണെന്നാണോ PP ദിവ്യ? മുഖ്യമന്ത്രി ഇതേ പോയേക്കുന്ന എങ്ങോട്ട്? അമേരിക്കയിലേക്ക്.
അമേരിക്കയിലേക്ക്.
സർക്കാർ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളെങ്കിലും ഒരു പനി വന്നാൽ കൊണ്ടുപോകാനുള്ള ഒരു ധാർമ്മികത. എന്ത് ധാർമ്മികതയാണ് ഈ CPM-ന്റെ അടിമകൾക്കുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സർക്കാർ ആശുപത്രിയിലേക്ക് പോകാൻ പേടിയാണ് വീണ ജോർജിനോട് രാജിവെക്കാൻ പറയുന്നത്.
അല്ല,
ആരോഗ്യമേഖല മുഴുവൻ കുത്തഴിഞ്ഞ് കിടക്കുന്നത്. ഈ സർക്കാർ സംവിധാനം പരാജയപ്പെടുന്നതിന് ഒരു കാരണം പിണറായി സർക്കാരാണെന്ന് പറയാൻ ഒരു മടിയില്ല. മണ്ടന്മാരാകുന്നതിന്റെ കാരണം ഇവിടെ നല്ലൊരു പ്രതിപക്ഷമില്ല. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുറെ നാളുകൾക്ക് മുൻപേ ഈ കെട്ടിടം, പുതിയ കെട്ടിടം തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം തുടങ്ങിയില്ല? ആ ഒരു ചോദ്യമുണ്ട്.
ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ വീഴ്ചയെ ഇത്രയും ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോഴും PP ദിവ്യ പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്ത് സംഭവിച്ചാലും വളഞ്ഞിട്ട് ആളുകൾ ആക്രമിച്ചാലും ഇവരെല്ലാവരും ഒരുമിച്ച് കൂടെ നിൽക്കുമെന്നാണ്. തെറ്റ് ചെയ്താലും അതൊരു തെറ്റായി കാണാതെ അതിനെ തെറ്റാണെന്ന് പറയാതെ അവരുടെ കൂടെ നിന്ന് ആ തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ PP ദിവ്യ മാത്രമല്ല, ഇതിനു മുൻപേ KK Shailaja അവരും ഇതുപോലെ തന്നെ വീണ ജോർജിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരുന്നു. തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാതെ അതിനെ ന്യായീകരിക്കുന്ന ഈ ഒരു പ്രവണത ശരിക്കും തെറ്റല്ലേ?
ഇതിലിപ്പോൾ PP ദിവ്യ വീണ ജോർജിനെ ന്യായീകരിച്ചുകൊണ്ടിട്ടൊരു പോസ്റ്റിന്റെ അവസാനം പറയുന്നൊരു വരി ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ്. അധികാരത്തിലിരിക്കുന്ന ഒരു പെണ്ണാവുമ്പോൾ എതിർക്കുന്നവർക്ക് ഉശിര് കൂടും, കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ്. ഇതാണ് PP ദിവ്യ പറയുന്നത്. അതായത് ഒരു സ്ത്രീ അധികാരത്തിലിരിക്കുന്നു, ഒരു വനിത അധികാരത്തിലിരിക്കുന്നു എന്നതുകൊണ്ടാണ് വീണ ജോർജിനെ എല്ലാവരും വളഞ്ഞിട്ടടിക്കുന്നത്. രണ്ട്, ഒപ്പമുള്ള ഒരാളെ മറ്റുള്ളവർ എതിരാളികൾ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണം. ഈ PP ദിവ്യയ്ക്ക് ഇത് പറയാനുള്ള എന്ത് ധാർമ്മികതയുണ്ടെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനു മുമ്പ് പണ്ട് ഈ ഒപ്പമുണ്ടായിരുന്ന ഒരാളെ ഒപ്പമുണ്ടായിരുന്നവർ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ച് വെട്ടിക്കൂട്ടി കൊന്നു. TP Chandrasekharan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അന്ന് അദ്ദേഹത്തിൻ്റെ വിധവ KK Rama നെഞ്ചു പൊട്ടി നിലവിളിച്ച് കരയുമ്പോൾ ഈ PP ദിവ്യയുടെ കൂടെയുള്ള സൈബർ സഖാക്കള് KK രമയെ അധിക്ഷേപിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അധിക്ഷേപിക്കുകയായിരുന്നു. അന്ന് എവിടെയായിരുന്നു ഇവരുടെ സ്ത്രീത്വം? അതുപോലെ പയ്യന്നൂരിലെ സോജൻ എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരു വ്യവസായി. അദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോൾ ദേശാഭിമാനിയിൽ വന്ന വാർത്ത, ആ ആത്മഹത്യക്ക് കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വഴിവിട്ട ബന്ധങ്ങളായിരുന്നു എന്നാണ്. അന്ന് എവിടെ പോയി PP ദിവ്യയുടെ സ്ത്രീത്വം? ഇവർക്ക് ഈ സ്ത്രീത്വത്തെക്കുറിച്ച് പറയാൻ എന്ത് ധാർമ്മികതയാണ്? അതാണ് എൻ്റെ ചോദ്യം. ഈ നവീൻ ബാബുവിൻ്റെ പെൺമക്കള്, ഭാര്യ പൊട്ടിക്കരയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്.
അതെ,
അന്ന് PP ദിവ്യ എന്താണ് പറഞ്ഞത്? അന്ന് അവർക്ക് സ്ത്രീത്വത്തെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്നു.
ഈ സ്ത്രീത്വം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട് മാഡം PP ദിവ്യ. അത് അവരാദ്യം മനസ്സിലാക്കണം. അല്ലാതെ അവരുടെ പാർട്ടിക്കാർക്കും അവരുടെ നേതാക്കൾക്കും അവരുടെ മന്ത്രിമാർക്കും മാത്രമല്ല ഈ സ്ത്രീത്വത്തിന് വില കൽപ്പിക്കേണ്ട കാര്യമുള്ളത്. ഈ മരിച്ച ബിന്ദുവിൻ്റെ മക്കള്, ആ പെൺകുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് കരയുന്നുണ്ട് അവിടെ. ഇതൊന്നും ആരും കാണുന്നില്ലേ? അവർക്കൊന്നും ഇല്ലേ ഇത്?
ഇല്ല.
അതായത് CPM-ന്റെ വനിതാ നേതാക്കൾക്കെതിരെ എന്തെങ്കിലും വരുമ്പോൾ അപ്പോൾ സ്ത്രീത്വമായി, വളഞ്ഞിട്ടാക്രമിക്കലായി, എതിരാളികളുടെ കള്ളക്കഥയായി, മാപ്രയായി, കോഴിക്കാലായി, കുപ്പിയായി, ഇവർക്ക് എന്തും ബാക്കിയുള്ളവരൊക്കെ വിമർശിക്കുന്നവരൊക്കെ വിഡ്ഢികളും മണ്ടന്മാരും ഇത് നുണ പറയുന്നവരൊക്കെയാണ്.
വീണ ജോർജ് മാധ്യമങ്ങൾക്ക് റേറ്റിംഗിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വാർത്തകൾ പുറത്തു വരുന്നത് എന്നാണ് പറയുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ചാണ്ടിയുമ്മന്റെ പ്രഹസനമാണ് നമ്മൾ അവിടെ കണ്ടത്, വെറും ഷോ ആയിരുന്നു മാധ്യമങ്ങളുടെ മുൻപിൽ ചാണ്ടിയുമ്മൻ നടത്തിയതെന്നാണ്.
ഇപ്പോൾ PP ദിവ്യയുടെ പോസ്റ്റിൻ്റെ ആദ്യം മരണമാഘോഷിക്കുന്ന പ്രതിപക്ഷത്തോട് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ഇംഗ്ലീഷ് ലൈനാണ്, dogs will bark but the elephant keep walking. അതായത് പട്ടികൾ കുരയ്ക്കും, ആനകൾ അതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുമെന്നാണ് ഇവർ ഉദ്ദേശിച്ചത്. ആനകൾ ഇവർ ഈ മന്ത്രിമാരായിട്ട് നടക്കുന്ന വെള്ളാനകൾ ആണ്. ബാക്കി ഇതിനെതിരെ പരാതി പറയുന്ന ആളുകൾ, ജനങ്ങൾ, നമ്മൾ ഓരോരുത്തരും പട്ടികളാണെന്നാണോ PP ദിവ്യ പറയുന്നത്? ബിന്ദുവിൻ്റെ മരണത്തിൽ വിലപിക്കുന്ന, ഇവിടുത്തെ ആരോഗ്യ സംവിധാനം ശരിയല്ലെന്ന് പറയുന്ന ഡോക്ടർ ഹാരിസിനെ പോലുള്ള ആളുകൾ എല്ലാവരും പട്ടികളാണെന്നാണോ PP ദിവ്യ കരുതി വെച്ചിരിക്കുന്നത്? ഈ ചിന്ത കൊണ്ടാണ് ADM Naveen Babu തൂങ്ങിയത്, മരിച്ചത്. അതറിയാനുള്ള മിനിമം ബോധ്യം, കോമൺ സെൻസ്, മാനുഷികമായിട്ടുള്ള ചിന്ത തലയ്ക്കകത്തുണ്ടെങ്കിലേ അതൊക്കെ ഓർക്കുള്ളൂ. ഇവിടെ പട്ടികളെന്നാണ് പറയുന്നത്, ഡോഗ്സ് will BARC.
അത് ഏതൊരു മരണവും
എന്താണ് ഇത് പറയുന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും പരാതി പറയാണ്, സർക്കാർ ആശുപത്രിയിൽ പോയാൽ ഒന്നും കിട്ടാനില്ല, സർക്കാർ സംവിധാനം പരാജയമാണ് ആരോഗ്യരംഗത്ത്. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതിനു മുമ്പൊരു മന്ത്രി ഉണ്ടായിരുന്നു, വനിതയായിരുന്നു, പേര് KK Shailaja teacher. Nipah വന്നു, കോവിഡ് വന്നു, ഇവിടെ മഹാമാരികൾ അഴിഞ്ഞാടി നമ്മുടെ നാട്ടിൽ. ഒരാളും പരാതി പറഞ്ഞിട്ടില്ല, ഒരാൾക്കും പ്രശ്നമുണ്ടായിട്ടില്ല. ആ മന്ത്രിക്ക് പണിയറിയാമായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഇതിനേക്കാൾ കൂടുതൽ കടന്നാക്രമിക്കപ്പെടേണ്ട ആള് KK Shailaja ടീച്ചറാണ്. കാരണം അതുപോലെ മരണങ്ങൾ ഉണ്ടാകുന്നു, ഒരുപാട് പേർക്ക് പരാതികൾ ഉണ്ടാകുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെടുന്നു.
അതെ.
പക്ഷെ അതിനൊക്കെ കരുതലോടെ ടീച്ചറമ്മ എന്ന് വിളിക്കുന്നത് ആ ബഹുമാനം കൊണ്ടാണ് ജനങ്ങൾ. അതുമായി കമ്പയർ ചെയ്യണം വീണ ജോർജിനെ. എന്താണ് ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ എവിടെ പോയി? ആരോഗ്യ മേഖല എവിടെ എത്തി നിൽക്കുന്നത്? രോഗി,
ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് KK Shailaja ടീച്ചറിന്റെ കാല് കഴുകി വെള്ളം കുടിക്കണം വീണ ജോർജ് എന്നായിരുന്നു നമ്മൾ മുൻപൊരു ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച്.
അത് ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ KK Shailaja teacher ഉണ്ടായിരുന്ന സമയത്ത് ടീച്ചറമ്മ എന്ന് വിളിച്ചത് വെറുതെ അല്ല, എല്ലാവർക്കും റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അവർക്ക് പണിയറിയാന്നുള്ള ബോധ്യമുണ്ട് നമുക്ക്. ഇപ്പോഴും ഒരാളും ശൈലജ ടീച്ചറെ കുറ്റം പറയില്ല. ശൈലജ ടീച്ചറെ കുറ്റം പറയുന്നില്ല, അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട് നമുക്ക് പറയാം.
അതെ.
ഇത് വീണ ജോർജിന്റെ കാര്യം നോക്കുക. കേരളത്തിൽ ആശുപത്രികൾ മുഴുവൻ തകർന്നു കിടക്കുകയാണ്.
ഉപകരണങ്ങളിൽ, സർക്കാർ ആശുപത്രികളിൽ ഉപകരണങ്ങളില്ല, മരുന്നുകളില്ല. ഇത് ജനങ്ങൾക്കറിയുന്ന കാര്യമാണ്. അത് ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന കക്ഷി പറഞ്ഞത്. അത് ആരാണ് അയാൾ? സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളാണ്, അല്ല പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷ നേതാവിന്റെ ഡ്രൈവറല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പട്ടികൾ കുരയ്ക്കുന്നു എന്ന് പറയുന്ന സാധാരണക്കാരെയല്ല, അത് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളാ. അപ്പം ഇവർ പറയുന്നത് എന്താ? പട്ടികൾ കുരയ്ക്കും, അതായത് ഇവിടെ മരുന്നില്ല എന്ന് പറയുന്ന ഒരു പൊതുജനത്തെ പട്ടിയായിട്ട് കാണുക
ഇവരിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇവർക്കൊരു പനി വന്നാലോ അല്ലെങ്കിൽ മറ്റെന്ത് അസുഖം വന്നാലും ഇവർ പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലാണ്.
ആണ്. ഈ കഴിഞ്ഞ ദിവസം കണക്ക് പുറത്തു വന്നു.
അതെ,
വി ശിവൻകുട്ടി കുടുംബസമേതം, കെ കൃഷ്ണൻകുട്ടി മന്ത്രി കുടുംബസമേതം, എല്ലാ മുഖ്യമന്ത്രി ഇതേ പോയേക്കുന്ന എങ്ങോട്ട്? അമേരിക്കയിലേക്ക്.
അമേരിക്കയിലേക്ക്.
മുഖ്യമന്ത്രി പോകണ്ടെന്നല്ല പറയുന്നത്, മുഖ്യമന്ത്രി പോട്ടെ, നന്നായിരിക്കട്ടെ, നമ്മുടെ ഭരണാധികാരിയാണ്. പക്ഷേ അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളെങ്കിലും ഒരു പനി വന്നാൽ കൊണ്ടുപോകാനുള്ള ഒരു ധാർമ്മികത കാണിക്കണം. അദ്ദേഹത്തിന്റെ അസുഖം വലുതാണ്, അദ്ദേഹം പോയി രക്ഷപ്പെടട്ടെ. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട എത്ര പേര് സർക്കാർ ആശുപത്രിയിൽ പോകുന്നുണ്ട്?
അവരുടെയൊക്കെ ജീവനിൽ മുഖ്യമന്ത്രിക്ക് കൊതിയുള്ളത് കൊണ്ടായിരിക്കാം.
ആണ്, അതാണ് ഞാൻ പറയുന്നത്.
അതെ,
ഇപ്പൊ എല്ലാ മന്ത്രിമാരുടെയും ലിസ്റ്റ് നോക്കുക, എല്ലാവരും സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ വേറൊരു പ്രചാരണം നടക്കുന്നത് എന്താണെന്നറിയോ? സൈബർ സഖാക്കൾ ഉൾപ്പെടെ നടത്തുന്നത്, സർക്കാർ ആശുപത്രികളൊന്നും കൊള്ളില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണം സ്വകാര്യ ലോബിക്ക് വേണ്ടിയാണെന്ന് ആലോചിച്ച് നോക്കണം. അതായത് സർക്കാർ ആശുപത്രികളിലേക്ക് ആരും പോകരുത്, എല്ലാവരും സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകണം, അങ്ങനെ സ്വകാര്യ ആശുപത്രികളിൽ രക്ഷപ്പെടണം. ഇങ്ങനെ പറയാനുള്ള എന്ത് ധാർമ്മികതയാണ് ഈ CPM അടിമകൾക്കുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ പറയുന്ന ആളുകൾ എന്തുകൊണ്ട് ഉറപ്പുവരുത്തുന്നില്ല സർക്കാർ ആശുപത്രികൾ പെർഫെക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്താൻ ഇവർ തയ്യാറല്ല.
ആണ്. അല്ല, ഇവരെ സംബന്ധിച്ച് ഒരു പ്രചാരണം വരുമ്പോഴേക്കും രോഗികൾ മുഴുവൻ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകും എന്ന് CPM അടിമകൾക്ക് പറയാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ അതൊരു നുണയാണെങ്കിൽ, ഇപ്പോൾ അങ്ങനെ ഒരു പ്രചാരണം വന്നാൽ ജനങ്ങളത് വിശ്വസിക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ്. കാരണം ഇപ്പൊ ഇങ്ങനൊരു പ്രചാരണം വന്ന് ജനങ്ങൾ വിശ്വസിക്കില്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആരും പോവില്ല, ജനങ്ങൾ സർക്കാർ ആശുപത്രിയിലേക്ക് പോവുള്ളൂ. പക്ഷെ ഇപ്പൊ ആളുകൾക്ക് സർക്കാർ ആശുപത്രിയിലേക്ക് പോകാൻ പേടിയാണ്. എത്ര ദിവസം ഇതിന് ശേഷം എത്ര എത്ര വാർത്തകൾ വന്നു, കയ്യും കാലും. ഈ ചാണ്ടി ഉമ്മൻ തന്നെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു വാർഡിൽ പോയിട്ട് നോക്കുമ്പോൾ കാലൊടിഞ്ഞിട്ട് ഒരാൾ കിടക്കുക, കുറേ ദിവസമായിട്ട് ഈ കിടപ്പാണെന്ന്. എന്നാണ് സ്കാനിങ്, എന്നാണ് ഓപ്പറേഷൻ, എന്നാണ് ഇത് ചെയ്യാൻ പോകുന്നത്, ഒന്നിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പൊ ഈ പറയുന്ന കെട്ടിടം തന്നെ 68 വർഷം പഴക്കമുള്ള കെട്ടിടം. ഇപ്പൊ വീണ ജോർജ്, ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു മരിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല വീണ ജോർജിനോട് രാജിവെക്കാൻ പറയുന്നത്.
അല്ല,
ആരോഗ്യമേഖല മുഴുവൻ കുത്തഴിഞ്ഞ് കിടക്കുക നീ.
അതെ, ഈ ഒരു ഹോസ്പിറ്റലിലെ കേസാണെങ്കിൽ നമുക്ക് ഇവർ പറയുന്നത് വിശ്വസിക്കാം. ഓക്കെ, ഇവർ പറഞ്ഞു പുതിയൊരു കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് അതിനകത്തേക്ക് രോഗികളെ മാറ്റാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കെട്ടിടം തകർന്നു വീണത്. വളരെയധികം വേദനാജനകമാണ്. പക്ഷെ ഈ ഒരൊറ്റ സംഭവമാണെങ്കിൽ നമുക്ക് അതിനെ അംഗീകരിക്കാം. പക്ഷെ ഇതിനു മുൻപ് നമുക്കറിയാം പല മെഡിക്കൽ കോളേജുകൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, എല്ലായിടത്തും വരുന്നത് ഇപ്പൊ കുറച്ച് അടുത്ത നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എല്ലാ ആശുപത്രി, അതാണ് ആ ഹാരിസ് പറഞ്ഞത്. ഡോക്ടർ ഹാരിസ് പറയുമ്പോഴാണല്ലോ കേരളം ഇത് ചർച്ച ചെയ്യുന്നത്. അതുവരെ എല്ലാവരുടെയും മനസ്സിലുണ്ട് പ്രശ്നമാണ്, സർക്കാർ ആശുപത്രികളിൽ പ്രശ്നമാണ്, മരുന്ന് കിട്ടുന്നില്ല, സ്കാനിങ്ങിന് ഒരു 2-3 മാസം കാത്തിരിക്കണം, പൊട്ടലോ ഒടിവോ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിനിടെ സ്റ്റഡ് അടക്കമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അത് ഡോക്ടറുടെ പണി ഇത് സ്ക്രൂട്ട് പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ സാധനം നമ്മൾ മേടിച്ചുകൊണ്ട് പോകണം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
താരതമ്യേന സ്വകാര്യ ആശുപത്രിയുമായി ചിലവ് കുറവായതുകൊണ്ട് ഡോക്ടർക്ക് ഫീസ് അടക്കമുള്ളത് കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് സാധാരണക്കാർ അപ്പോഴും സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നു. അത് ഗതികേട് കൊണ്ടാണ്
ഇപ്പൊ അതിനൊന്നും അതെ, ഇപ്പൊ പക്ഷെ അങ്ങനെയുള്ള ആളുകളൊന്നും മടിക്കും. കുറഞ്ഞ പൈസയാണ്, കടം വാങ്ങിയാണെങ്കിലും സ്വന്തം ജീവൻ രക്ഷിക്കണമെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ തന്നെ അംഗീകരിക്കണം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ തന്നെ പോകണമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തി എന്നുള്ളതാണ്.
ആണ്. അത് മാത്രമല്ല, ഇപ്പൊ വേറൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ പ്രചാരണം എന്ന് പറയുന്നവർ ഒന്ന് ആലോചിക്കണം, എങ്ങനെയാണ് ഇവിടെ ഇത്രയും സ്വകാര്യ ആശുപത്രികൾ വരുന്നത്? കൂണ് പോലെ സ്വകാര്യ ആശുപത്രികൾ ഇവിടെ പൊട്ടിമുളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ അതിനുള്ള മാർക്കറ്റ് ഉണ്ടെന്നുള്ളതുകൊണ്ടാണ്. ആ മാർക്കറ്റ് എങ്ങനെയുണ്ടായി? സർക്കാർ സംവിധാനം പരാജയപ്പെടുന്നിടത്ത്.
സർക്കാർ
ഈ സർക്കാർ സംവിധാനം പരാജയപ്പെടുന്നതിന് ഒരു കാരണം പിണറായി സർക്കാരാണെന്ന് പറയാൻ ഒരു മടിയില്ല. കാരണം 9 വർഷമായി രണ്ടാമത്തെ ടേമിലായിരിക്കുന്നത്. എന്നിട്ടും വീണ ജോർജ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ 2013 ഈ കെട്ടിടം തകരാറിലായിരുന്നു എന്ന് റിപ്പോർട്ട്, എഞ്ചിനീയറുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഇതിങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ എന്തിനാ അപ്പൊ നമ്മളെന്തിനാ കുറ്റം പറയുന്നത് എന്നൊരു താരതമ്യം.
അതെ,
എന്നിട്ട് പറയുന്നു, അപ്പോൾ 2013 കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞു?
ഇപ്പൊ 10-12 വർഷം കഴിഞ്ഞിട്ടും ആ 2013 കണക്കും വെച്ചുകൊണ്ടാണ് വീണ ജോർജ് ഇരിക്കുന്നത് എന്നുള്ളതാണ്.
2016 കിഫ്ബി, ഇവർ അധികാരത്തിൽ, CPM അധികാരത്തിൽ വന്നപ്പോൾ തന്നെ കിഫ്ബി ഇതിനുവേണ്ടി ഫണ്ട് കൊടുത്തെന്ന് പറയുന്നു. ഈ ഫണ്ട് കൊടുത്തതിന് ശേഷം എന്തുകൊണ്ട് എത്ര വർഷമായി? 9 വർഷം. ഒരു ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ 9 വർഷവും. കഴിഞ്ഞ ദിവസം ഇടുക്കി മെഡിക്കൽ കോളേജിനെ കുറിച്ച് വാർത്ത വന്നത്. ഈ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം പണിത് വെച്ചതല്ലാതെ അവിടെ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അവിടെ ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. കെട്ടിടം പണിതിട്ടിട്ടുണ്ട്, അതിനകത്ത് ആശുപത്രി പ്രോപ്പറായിട്ട് പ്രവർത്തിക്കണ്ടേ? അതായത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കുറേ ഈ ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ള കുറേ ആളുകൾക്ക് കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ഇവിടെ നടത്തണം, ഫണ്ട് അങ്ങോട്ട് പോകുന്നു. ഇതാണ് ഇപ്പോൾ കേരളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആശുപത്രി പ്രോപ്പറായിട്ട്, ഇവരും പറയുന്നു ആശുപത്രി കെട്ടിവെച്ചിട്ടുണ്ട്, എന്താണിത് പ്രവർത്തിക്കാത്തത്? അതെന്താണെന്ന് വെച്ചാൽ അതിനൊരു രാഷ്ട്രീയമുണ്ട്, അതും കൂടെ പറയാം. അതായത് ഇടത് സർക്കാർ അധികാരം ഒഴിയുന്നതിനൊരു 3 മാസം മുമ്പായിട്ട് ഉദ്ഘാടന മാമാങ്കം തുടങ്ങും.
അതെ,
ഇത്രയും ബിൽഡിംഗെല്ലാം കെട്ടിവെച്ച് 5-6 മാസം അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും വാർത്ത, പരസ്യം, പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഒക്കെ സർക്കാർ അവിടെ കാസർഗോഡ് കെട്ടിടം നിർമ്മിക്കുന്നു, തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്നു, കണ്ണൂർ നിർമ്മിക്കുന്നു, എല്ലായിടത്തും. അപ്പം
ഇതിലും നല്ലൊരു സർക്കാർ ഇനി വരാനില്ല എന്നുള്ളത് ജനങ്ങളുടെ ഉള്ളിലേക്ക്.
അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ അടച്ചുവെക്കലാണിത്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ രക്തസാക്ഷികളാക്കപ്പെടുന്നത്. ഇപ്പൊ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ, ഞാൻ നേരത്തെ പറഞ്ഞു റോഡിന്റെ വിഷയം പറഞ്ഞു, മുഹമ്മദ് റിയാസിന്റെ കാര്യത്തിൽ തൃശ്ശൂർ ജില്ലയിൽ എവിടേക്കാണ് റോഡ് പൊളിച്ചിട്ടേക്കുന്നതെന്ന് അറിയോ? തൃശ്ശൂർ ജില്ലയ്ക്കകത്തേക്ക് കയറിയാൽ പുറത്തിറങ്ങണമെങ്കിൽ മിനിമം എത്രയോ മണിക്കൂറുകൾ വേണം. എനിക്കറിയാം, എൻ്റെ നാട് ഇരിങ്ങാലക്കുട തൃശ്ശൂർ ഹൈവേ, ഈ റോഡ് പൊളിച്ചിടാൻ വേണ്ടി ഒരു വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പോഴും പകുതി പണി പോലും തീർന്നിട്ടില്ല. ഇത് എഴിച്ചെഴിച്ചെഴിച്ചെഴിച്ച് അവസാനം ഇപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ പെട്ടെന്ന് റോഡൊക്കെ തുറന്നു കൊടുത്ത് കുറേ ലൈറ്റ് ഇട്ടിട്ട് അടിമകൾ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ റീലിടാൻ തുടങ്ങും. കുറേ ആകാശ ദൃശ്യങ്ങൾ വരും, ഒരു റീലിന് 37 ലക്ഷം രൂപ ആ വഴിക്കും പോവും. അങ്ങനെ കുറേ ദൃശ്യങ്ങൾ ഇങ്ങനെ പല ഭാഗത്തുനിന്നും പല ജില്ലകളിൽ നിന്നും വരും.
അതെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കിറ്റ് കൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതുപോലെ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഇപ്രാവശ്യവും ഇവർ ജയിക്കും.
അത് തന്നെ ദുരന്തത്തെ മാർക്കറ്റ് ചെയ്യുന്ന ടെക്നിക്ക് അറിയാവുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി CPM എന്ന് ഞാൻ വിചാരിക്കുന്നത്. നിപ്പ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും നല്ല നല്ല രീതിയിൽ ആരോഗ്യവകുപ്പ് പ്രതികരിച്ചു, നന്നായിട്ട് ചെയ്തു. പക്ഷേ അതിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇടത് സർക്കാർ, കഴിഞ്ഞ സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരാൻ പോകുന്ന അതാണ്. ഇപ്പോൾ റോഡുകളിൽ, ഇപ്പോൾ തൃശ്ശൂരിലെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാവുന്നത്, ബസ്സുകളുടെ അമിതവേഗം, ഓടിയെത്തണ്ടേ, അതുപോലെ ബൈക്കുകാർ കുഴി വീണ് മരിക്കുന്നു, അതൊക്കെ അവിടെ ഫ്ലെക്സ് ബോർഡുകളായിട്ട് വരുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ അങ്ങ് ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് ഈ മരണങ്ങളൊക്കെ ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ഇവർ പറയും. ഈ മരണത്തിനൊക്കെ കാരണക്കാർ ഇവർ തന്നെയാണ്. ഇത് തന്നെയാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത്രയും കാലം പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ബിൽഡിങ്ങുകളൊന്നും തുറക്കാതെ വെച്ച് അവസാനം ഒരൊറ്റ ഓപ്പണിംഗ് ആകുമ്പോഴത്തേന് ഇത്രയും കാലം കുറേ ആളുകൾ ഇതുകൊണ്ട് സഫർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. കാസർഗോഡ് മെഡിക്കൽ കോളേജ് കെട്ടിടം നിർമ്മിച്ചിട്ട് കുറേ കാലം ഇതുവരെ തുറന്നിട്ടില്ല.
പക്ഷേ ജനങ്ങൾ മണ്ടന്മാരാണ്.
ഇതുപോലെ കുറേ ഉണ്ട്.
അതുകൊണ്ടാണല്ലോ അവർ ആ ഒരു സമയമാകുമ്പോൾ സർക്കാർ ചെയ്യുന്നതെല്ലാം അംഗീകരിച്ചുകൊണ്ട് വീണ്ടും അവർക്ക് തന്നെ വോട്ട് കുത്തുന്നത് അവർ മണ്ടന്മാരായതുകൊണ്ട് തന്നെയാണ്.
മണ്ടന്മാരാകുന്നതിന്റെ കാരണം ഇവിടെ നല്ലൊരു പ്രതിപക്ഷമില്ല.
അതെ
പ്രതിപക്ഷം ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ അടക്കമുള്ള, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ അതാത് മേഖലകളിലുള്ള MP-മാരും MLA-മാരും ഉണ്ട്, കോൺഗ്രസിന്റെ ആളുകളാണ്. ഇവർക്കറിയാം ഈ മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ. ഇവർ ഇത്രയും കാലമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുറെ നാളുകൾക്ക് മുൻപേ ഈ കെട്ടിടം, പുതിയ കെട്ടിടം തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം തുടങ്ങിയില്ല? ആ ഒരു ചോദ്യമുണ്ട്. ഇതൊരു വിഷയമായപ്പോഴാണല്ലോ പ്രതിപക്ഷത്തിന് മനസ്സിലായത് ഇതിലൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്.
അതെ.
ഈ പ്രതിപക്ഷം എന്തെടുക്കുവാണ്? അതും ഈ പ്രതിപക്ഷത്തിന്റെ നിർജ്ജീവമായ അവസ്ഥയാണ് ഇവിടെ ഈ CPM-കാർക്ക് അല്ലെങ്കിൽ ഭരണസമിതി ഭരിക്കുന്ന കക്ഷിക്ക് എന്തും ചെയ്യാവുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്. അതാണ് ഇതിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. എന്തായാലും
ഇനിയും പ്രതിപക്ഷം മിണ്ടാതെ ഇരുന്നാൽ ഉറപ്പായിട്ടും അടുത്ത മൂന്നാം പിണറായി സർക്കാരിനെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ഇതിലിപ്പോൾ ഞാൻ പറയുന്നത് PP ദിവ്യയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വീണ ജോർജിനെ ഒരു സ്ത്രീ എന്ന നിലയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് പറയാനോ ഉള്ള ഒരു ധാർമ്മികതയും PP ദിവ്യക്കില്ല. PP ദിവ്യയെ സംബന്ധിച്ച് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എന്തുകൊണ്ട് താഴെ പോയി? പാർട്ടി എന്തുകൊണ്ട് അവരോട് താഴെ ഇറങ്ങാൻ പറഞ്ഞു? എന്തുകൊണ്ട് അവർക്കെതിരെ പാർട്ടി നടപടിയെടുത്തു? അതൊന്നുമില്ലാഞ്ഞിട്ടാണോ? വെറുതെയാണോ? അല്ല, പാർട്ടിക്ക് തന്നെ മനസ്സിലായി. കണ്ണൂരിൽ നിന്ന് തന്നെ PP ദിവ്യക്കെതിരെ എതിർ ശബ്ദങ്ങളുണ്ടായിരുന്നു. ADM Naveen ബാബുവിന്റെ കുടുംബം CPM കുടുംബമാണ്. പത്തനംതിട്ടയിൽ നിന്ന് PP ദിവ്യക്കെതിരെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. അപ്പൊ PP ദിവ്യ ഇതിന്റെ ചുളുവിൽ, അതായത് വീണ ജോർജിനെ ആക്രമിക്കുന്നു, എന്നെ ആക്രമിച്ച പോലെ വീണ ജോർജിനെയും ആക്രമിക്കുന്നു, ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങളെ, അതായത് ഒരു താരതമ്യം ചെയ്ത് രക്ഷപ്പെടാനുള്ള പണിയാ.
അതെ.
അതെന്തായാലും കേരളത്തിൽ ഞങ്ങൾ അംഗീകരിച്ചു തരില്ല. അപ്പൊ വീണ ജോർജിനെ സ്ത്രീ ആയതിന്റെ പേരിൽ ആക്രമിച്ചു എന്ന് തന്നെ വെക്കുക, വളഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നു എന്ന് തന്നെ വെച്ചോ. പക്ഷെ അത് വെച്ച് അതുപോലെയാണ് PP ദിവ്യ എന്ന് പറഞ്ഞ് ഈ ഗ്യാപ്പിൽ സ്വയം അങ്ങോട്ട് രക്തസാക്ഷിത്വം അല്ലെങ്കിൽ ഒരു എന്നെ സ്ത്രീ ആയതിന്റെ പേരിൽ അധികാരത്തിലിരിക്കുന്ന സ്ത്രീ ആയാലും ആക്രമിച്ചു എന്ന് വരുത്താനുള്ള ശ്രമമൊന്നും കേരള ജനത അംഗീകരിക്കില്ല, ആരും അംഗീകരിക്കില്ല.
ആ ചെന്നായക്ക് ആട്ടിൻതോൽ ഇട്ടാൽ ആരും അംഗീകരിക്കില്ല.
അതാണ് എൻ്റെ പോയിന്റ്.